ഇനി നമ്മുടെ TCM അക്യുപങ്ചറിൻ്റെ വ്യൂവിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഫാസ്റ്റിംഗ്, ആ ഫാസ്റ്റിങ്ങിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, അത് എന്തൊക്കെ മാറ്റങ്ങളാണ് ശരീരത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ചി, ഇൻ, യാങ്, അതേപോലെ മെറിഡിയൻ ലെവലിൽ ഈ ഒരു ഫാസ്റ്റിംഗ് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ അതിനെ റെസ്റ്റ് ചെയ്യുന്നതിലൂടെ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ മെറിഡിയൻ ലെവലിൽ ഏതൊക്കെ തരത്തിലുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും, ഓർഗൻസിൽ ഏത് തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെയാണ് ഫാസ്റ്റിംഗ് ഉണ്ടാക്കുന്നത്. ജനറലായിട്ട് പറയുമ്പോൾ ചീയിലെന്ത്, വൈറ്റൽ എനർജിയിൽ ഏതൊക്കെ തരത്തിലുള്ള സംരക്ഷണമാണ് ഈ ഒരു ഫാസ്റ്റിങ്ങിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഈ ഏരിയയാണ് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫാസ്റ്റിംഗ് ടൈമിൽ സ്വാഭാവികമായിട്ട് ഒരുപാട് ഓർഗനിൽ അതിൻ്റെതായ ബെനിഫിറ്റുകൾ ഉണ്ടാവും. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഗാൻ എന്ന് പറയുന്ന ലിവർ ഓർഗൻസിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫങ്ഷൻ TCM view പ്രകാരം, അക്യുപങ്ചർ വ്യൂ പ്രകാരം എപ്പോഴും ലിവർ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ശരീരത്തിലേക്ക് ഒരു സ്മൂത്തി ആയിട്ടുള്ള ഒരു ഫ്രീ ഫ്ലോയെ സപ്പോർട്ട് ചെയ്യുന്നു. അതിലൂടെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഡിറ്റോക്സിഫിക്കേഷനൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഫാസ്റ്റിംഗ് സമയത്ത് എന്ത് സംഭവിക്കും? നമ്മളിപ്പോൾ മോഡേൺ സയൻറ്റിഫിക് വ്യൂ പ്രകാരം പറഞ്ഞതുപോലെ ഇവിടെയും യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താണ്, ലിവർ ഫങ്ഷൻസിനെ ഇമ്പ്രൂവ് ചെയ്യിക്കും. അപ്പോൾ ലിവർ ഫങ്ഷൻസിനെ ഇമ്പ്രൂവ് ചെയ്യിക്കുന്നതിലൂടെ നമുക്ക് ലിവർ ചീ സ്റ്റാഗ്നേഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ലിവറിനകത്തൊരു എക്സസ് ആയിട്ടുള്ള ഫയർ ഉണ്ടെങ്കിൽ അതിനൊക്കെ റെഡ്യൂസ് ചെയ്യുകയും ആ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള എനർജിയെ മൂവ് ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫാസ്റ്റിംഗ് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള ബെനിഫിറ്റുകൾ ഉണ്ടാകും. ഒന്ന്, നമ്മുടെ ഗോൾ ബ്ലാഡറുമായി ബന്ധപ്പെട്ട ബൈൽ സെക്രീഷൻ പ്രോപ്പറായിട്ട് നടക്കും. ഇങ്ങനെ ബൈൽ സെക്രീഷൻ നടക്കുന്നതിലൂടെ നമ്മുടെ ഫാറ്റ് മെറ്റബോളിസത്തെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ സ്ട്രെസ് കുറയും. ഈ സ്ട്രെസ് എപ്പോഴും എഫക്റ്റ് ചെയ്യുന്നത് നമുക്കറിയുന്ന പോലെ തന്നെ ലിവറിലാണല്ലോ. അപ്പോൾ ആ സ്ട്രെസ് കുറയുമ്പോൾ നമ്മുടെ മാനസിക തലങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും നമുക്കൊരു ഇമോഷണൽ വെൽബീയിങ് ഉണ്ടാവും. അപ്പം അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരുപാട് ഫങ്ഷൻസിനെ അത് ഇമ്പ്രൂവ് ചെയ്യിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാലോ, ലിവറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫങ്ഷനായിട്ട് TCMൽ പറയുന്നത് ബ്ലഡിനെ സ്റ്റോർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ഓർഗനായിട്ടാണ്, അല്ലെങ്കിൽ അതിനെ റെഗുലേറ്റ് ചെയ്യുന്ന ഓർഗനായിട്ടാണല്ലോ സാധാരണ പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓൾ ഓവർ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്ലഡ് ലെവലിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ലിവറിൻ്റെ കപ്പാസിറ്റിയെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യിക്കും നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ റെഗുലേഷനിൽ വ്യത്യാസങ്ങൾ വരുമ്പോഴാണല്ലോ, ഇപ്പോൾ യാങ് റേസിംഗ് അല്ലെങ്കിൽ ഫയർ ബ്ലേസിങ്, ലിവർ ഫയർ ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെയാണല്ലോ സാധാരണ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവുക. അപ്പോൾ മോഡേൺ സയൻറ്റിഫിക് വ്യൂ പ്രകാരം പറയുന്ന നമ്മുടെ കാർഡിയോ വാസ്കുലാർ സിസ്റ്റത്തിനകത്ത് ഉണ്ടാക്കുന്ന മാറ്റങ്ങളിലൂടെ ഈ ഫാസ്റ്റിംഗ് നമ്മുടെ ഈ കൊളസ്ട്രോൾ ലെവലിനെ കറക്റ്റ് ചെയ്യും അല്ലെങ്കിൽ അതിനെ റെഗുലേറ്റ് ചെയ്യും എന്ന് പറയുന്നതിന് സിമിലർ ആയിട്ട് തന്നെ അതിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഒന്നാണ് നമ്മുടെ ഒരു TCM view പ്രകാരം ലിവർ ഫങ്ഷൻസിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത്. അത് മാനസിക തലങ്ങളെയും നമ്മുടെ ഓരോ സ്ഥലത്തേക്കുമുള്ള ബ്ലഡ് സർക്കുലേഷനെയും അത് റെഗുലേറ്റ് ചെയ്യും. അതിലൂടെ ഹൈപ്പർ ടെൻഷൻ പോലുള്ള അവസ്ഥകളെയൊക്കെ യഥാർത്ഥത്തിൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതാണ് ലിവറുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്. ഇനി കിഡ്നിയിലേക്ക് പോകുമ്പോൾ കിഡ്നിയെ കുറിച്ചിട്ട് നമ്മൾ പറയുന്നത് ഷെൻ എന്നാണല്ലോ. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഓവർ ആക്റ്റീവായിട്ടുള്ള അവസ്ഥ, കൂടുതലായിട്ടുള്ള സ്ട്രെയിൻ, ഇതെല്ലാം എന്തിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്? യഥാർത്ഥത്തിൽ ഹാംഫുള്ളായിട്ട് ഇത് ബാധിക്കുന്നത്, എഫക്റ്റ് ചെയ്യുന്നത് കിഡ്നിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കിഡ്നിയെ ബാധിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കിഡ്നിയെ ബാധിച്ചിട്ടുള്ള ഇത്രയും ഓവർലോഡ്സിനെ ഇതെന്ത് ചെയ്യും? ഇത് കുറക്കും. അതിലൂടെ നമുക്ക് പെട്ടെന്ന് ഏജിങ് സംഭവിക്കാനുള്ള പോസിബിലിറ്റി കുറയും. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ മോഡേൺ സയൻറ്റിഫിക് വ്യൂ പ്രകാരവും പറയുന്നത്. സെല്ലുലാർ ലെവലിലുള്ള റിപ്പയറിങ് നടക്കുന്നൊരു സമയമാണ് ഫാസ്റ്റിംഗ് ടൈം എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരത്തെ ഏജിങ് സംഭവിക്കാനുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു അവസ്ഥയെ അതെന്ത് ചെയ്യും? കുറക്കും, അല്ലെങ്കിൽ അതിൻ്റെ പോസിബിലിറ്റീസിനെ അത് കുറക്കും എന്നുള്ളതാണ്. പിന്നീട് ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇന്നിനെ ഡാമേജ് ആക്കുന്ന കിഡ്നി ജിങ് അല്ലെങ്കിൽ കിഡ്നി ഇന്നിനെ ഡാമേജ് ആക്കുന്ന ഒന്നാണ് എക്സസീവ് ആയിട്ടുള്ള ഹീറ്റ്. നമ്മുടെ ശരീരത്തിൽ ഹീറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് പലപ്പോഴും ഇമോഷണൽ സ്ട്രെയിൻ ഒക്കെ ആയിരിക്കും അല്ലേ? ലിവറിൽ നിന്നായിരിക്കും പലപ്പോഴും ഹീറ്റ് നമ്മുടെ മറ്റു ഓർഗൻസിലേക്ക്, പലപ്പോഴും ഹാർട്ടിലേക്കും ചില സമയത്ത് അത് നമ്മുടെ കിഡ്നിയിലേക്കൊക്കെ ഈ ലിവറിൽ നിന്നായിരിക്കും ഹീറ്റ് വരുന്നത്. ഇമോഷണൽ സ്ട്രെയിനൊക്കെ ലിവറിൽ ഉണ്ടാക്കുന്ന ചേഞ്ചസ് ആയിരിക്കും അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയെ അതേപോലെ തന്നെ ശരീരത്തിൽ എക്സസീവായിട്ട് ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ കിഡ്നിയെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ എന്ത് ചെയ്യും? കിഡ്നിയെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ഫാസ്റ്റിംഗ് വർക്ക് ചെയ്യും. പിന്നീട് നമുക്കറിയുന്ന പോലെ തന്നെ കിഡ്നിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ഗ്ലാൻഡാണല്ലോ അഡ്രിനൽ ഗ്ലാൻഡ്. ഈ അഡ്രിനൽ ഗ്ലാൻഡുമായി ബന്ധപ്പെട്ട ഫങ്ഷൻസിനെ എന്ത് ചെയ്യും? അത് ഇമ്പ്രൂവ് ചെയ്യിക്കും അല്ലെങ്കിൽ സ്ട്രെങ്തൻ ചെയ്യിക്കും. അപ്പോൾ അത് കിഡ്നി യാങ് എനർജിയുടെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഈ അഡ്രിനൽ ഫങ്ഷൻസ് ഒക്കെ നടക്കുക. അപ്പോൾ കിഡ്നി യാങ് ബാലൻസ്ഡ് ആയിട്ട് നിൽക്കണമെങ്കിൽ നമുക്കറിയുന്ന പോലെ തന്നെ കിഡ്നി ഇന്നെ എപ്പോഴും അതിൻ്റെ അഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ അതിൻ്റെ ഒരു വോള്യത്തിൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെടണം. അപ്പം അതിൽ കിഡ്നിക്കകത്ത് ഇന്നിൽ കുറവ് വരുമ്പോൾ, ജിങ്ങിൽ കുറവ് വരുമ്പോഴൊക്കെ ഈ അഡ്രിനൽ ഫങ്ഷൻസിനൊക്കെ ബാധിക്കുമ്പോഴാണ് പലപ്പോഴും ഈ ഹോർമോണിൻ്റെ ഓവർ പ്രൊഡക്ഷൻസ് ഒക്കെ സംഭവിക്കുന്നത്. അപ്പം ഇങ്ങനെ ഈ ഹോർമോൺസ് ഓവറായിട്ട് സെക്രീറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടെങ്കിൽ ആ സ്ട്രെസ്സിനെ കുറക്കും എന്നുള്ളതും ഈ കിഡ്നിയുമായി ബന്ധപ്പെട്ട നമ്മുടെ TCM view പ്രകാരം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇനി മറ്റു ഓർഗൻസിലേക്ക് പോകുന്ന സമയത്ത് സ്പ്ലീനിൽ ഉണ്ടാക്കുന്ന മാറ്റം, പി എന്നാണല്ലോ സ്പ്ലീനെ കുറിച്ച് നമ്മൾ TCMൽ പറയാം. അപ്പോൾ സ്പ്ലീൻ എന്ന് പറയുന്ന ഓർഗൻ പ്രോപ്പറായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് റെഗുലർ ആയിട്ടുള്ള ഡൈജഷൻ ആയിരിക്കും നടക്കുക. ഇനി സ്പ്ലീനകത്തൊരു ഡെഫിഷ്യൻസി വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മാറ്റം എന്തായിരിക്കും? നമുക്ക് ഈ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കില്ല, അതിനോട് തുടർന്ന് ഡാംനെസ്സിൻ്റെ അക്യുമുലേഷൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ ഫ്ലം ഫോം ചെയ്യപ്പെടും നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട്. അപ്പം ഇതിനൊക്കെ റിലീസ് ചെയ്യാനും ഇതിനൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഈ ഫാസ്റ്റിങ് സപ്പോർട്ട് ചെയ്യും. അതെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? നമ്മുടെ സ്പ്ലീനിൻ്റെ ഫങ്ഷൻസിനെ കൃത്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ യഥാർത്ഥത്തിൽ ഇത്തരം ഫാറ്റുകളുടെ അല്ലെങ്കിൽ ഡാംനെസ് ഫ്ലം പോലുള്ളതിൻ്റെ അക്യുമുലേഷൻസിനെ എന്ത് ചെയ്യും? അത് കുറക്കും. അപ്പോൾ സ്പ്ലീൻ ചിയെ സ്ട്രെങ്തൻ ചെയ്യും, അതിലൂടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യിക്കും, അതിലൂടെ നമുക്ക് ഈ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള എനർജിയെ അത് റിലീസ് ചെയ്യിക്കും, അതിൻ്റെ കൂടെ ബ്ലോട്ടിംഗ് പോലുള്ള അവസ്ഥയെ അത് കുറക്കും. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ സ്പ്ലീനുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനി സ്റ്റൊമക്കിലേക്ക് വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഒരു റെസ്റ്റ് കൊടുക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നേരിട്ട് സ്റ്റൊമക്കിലാണല്ലോ എത്തുന്നത്. അപ്പോൾ സ്റ്റൊമക്കിനകത്തുള്ള ഈ ഡൈജസ്റ്റീവ് ബാലൻസിനെ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് സഹായിക്കും? നമ്മുടെ ഫാസ്റ്റിംഗ് സഹായിക്കും. അപ്പോൾ പലപ്പോഴും ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസിനൊക്കെ കുറക്കാം. പലപ്പോഴും എക്സസീവായിട്ടുള്ള ഈ ഓവർലോഡ് സ്റ്റൊമക്കിൽ ഉണ്ടാകുമ്പോൾ അതുണ്ടാക്കുന്ന മാറ്റങ്ങൾ കാരണം എക്സസീവായിട്ടുള്ള സ്റ്റൊമക്ക് ഫയർ എന്ന് പറയുന്ന അവസ്ഥയൊക്കെ കാരണം സംഭവിക്കുന്ന, നമ്മൾ ഫുഡുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് സ്റ്റൊമക്ക് ഫയർ കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു അബ്സോർപ്ഷനെ കൃത്യമായി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യിക്കാനൊക്കെ എന്ത് സഹായിക്കും? ഫാസ്റ്റിംഗ് സഹായിക്കും. അപ്പോൾ സ്റ്റൊമക്കിനെ ഈ രീതിയിലായിരിക്കും നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫാസ്റ്റിംഗ് ബെനിഫിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ലങ്സിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ നമുക്കറിയാലോ ലങ്സിൻ്റെ ഭാഗത്താണല്ലോ ഫ്ലം അക്യുമുലേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഡാംനെസ്സിനെയും ഫ്ലമ്മിനെയും റിലീസ് ചെയ്യുന്നു എന്നുള്ളത് സ്പ്ലീനെ ബേസ് ചെയ്ത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ റെസ്പിറേറ്ററി ഫങ്ഷൻസിനെ തടസ്സപ്പെടുത്തുന്ന, അതിനെ തെറ്റായ രീതിയിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ എന്ത് ചെയ്യും? ഇത് സോൾവ് ചെയ്യും. അതിലൂടെ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ചീ സർക്കുലേഷൻ നടക്കും, ബ്രീത്തിങ് നടക്കും, നമ്മുടെ ശരീരത്തിൽ ഈ മെറ്റബോളിക് റിലേറ്റ് ചെയ്തിട്ടുള്ള ബേർഡൻസ് ഉണ്ടല്ലോ അതിനൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് സഹായിക്കും. ഈ രീതിയിലായിരിക്കും ലങ്സുമായി ബന്ധപ്പെട്ട്, കാരണം ലങ്സ് ആണ് നമ്മുടെ ചീയെ കൺട്രോൾ ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ ആ രീതിയിൽ ചീ സർക്കുലേഷനെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യിക്കും, അല്ലെങ്കിൽ ഇത് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഈ ഹാർട്ട് ലെവലിൽ ഒരു ഫാസ്റ്റിംഗ് ഉണ്ടാക്കുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത് നമുക്ക് റെസിഡൻസ് ഓഫ് മൈൻഡായിട്ട് നമ്മൾ പറയുന്നത് ഹാർട്ടിനെയാണല്ലോ. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ ഖുർആനിക് വ്യൂ അനുസരിച്ചിട്ട് ഹദീസിൻ്റെ കോൺസെപ്റ്റുകൾ അനുസരിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞു, യഥാർത്ഥത്തിൽ മെൻ്റൽ ഇമോഷണൽ ഡിസ്റ്റർബൻസിനെയും നമുക്ക് എക്സസീവ് ആയിട്ടുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ ആ സ്ട്രെസ് ലെവലിനെയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഫാസ്റ്റിംഗ് ചെയ്യുന്നതാണ് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റായിട്ട് നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ TCM view പ്രകാരം കണക്ട് ചെയ്യുന്ന സമയത്ത് ഷെന്നിൻ്റെ ഒരു റെസിഡൻസിനെ പെർഫെക്റ്റ് ആക്കുകയും അതിനെ ബാലൻസ് ചെയ്യുകയും നമ്മുടെ ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അതിനെ കുറക്കുകയും ചെയ്യും. അപ്പോൾ ഹാർട്ട് ഫയർ കൂടുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് സ്ട്രെയിൻ വരുന്നത്. അപ്പോൾ ഈ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെയൊക്കെ നമുക്ക് എക്സസീവായിട്ടുള്ള സ്ട്രെസ്സ് അല്ലെങ്കിൽ ഹാർട്ടിനകത്തുള്ള ഫയർ നന്നായിട്ട് കുറയും. അപ്പോൾ അതിനോട് അനുബന്ധമായിട്ട് ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഇല്ലാതാവുകയും ഇമോഷണൽ വെൽബീയിങ് സാധ്യമാകുകയും ചെയ്യും. പിന്നീട് അപ്പോൾ ഓരോ ഓർഗനിലും വ്യത്യസ്ത രീതിയിൽ ഈ ഒരു നമ്മുടെ ഫാസ്റ്റിംഗ് ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇൻറ്റസ്റ്റൈൻസ് എടുക്കുകയാണെങ്കിൽ, ബ്ലാഡർ എടുക്കുകയാണെങ്കിൽ, ഇവിടെയൊക്കെ എക്സസീവ് ആയിട്ടുള്ള അക്യുമുലേഷൻസ് ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ, അതിനെ എക്സ്പെൽ ചെയ്യാനൊക്കെ ഫാസ്റ്റിംഗ് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. അതിലൂടെ അതിൻ്റെ നോർമലായിട്ടുള്ള അതിലേതെങ്കിലും തരത്തിലുള്ള ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതിനെയൊക്കെ സോൾവ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ജനറലായിട്ട് മെയിൻ ഓർഗൻസുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, അതിൻ്റെ എഫക്റ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. എങ്കിലും ഇതിനോട് സപ്പോർട്ടീവായിട്ട് പ്രവർത്തിക്കുന്ന മറ്റ് ഓർഗൻസിലും യഥാർത്ഥത്തിൽ ഒരുപാട് ബെനിഫിറ്റ് ചെയ്യുന്ന ഒന്നാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഗാൻ അഥവാ ലിവർ ഓർഗൻ റിലേറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ബെനിഫിറ്റിലൂടെ നമുക്ക് ഗോൾ ബ്ലാഡർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഫങ്ഷൻസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഇത് രണ്ടും അസോസിയേറ്റ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ഓർഗൻസ് ആണല്ലോ. അപ്പോൾ അതിലൂടെ ബൈൽ സെക്രീഷൻ സ്മൂത്തനാകും. അങ്ങനെ ബൈൽ സെക്രീഷൻ സ്മൂത്തനാവുന്നതിലൂടെ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ നേരത്തെ നമ്മൾ സയൻറ്റിഫിക് വ്യൂ പ്രകാരം പറഞ്ഞിട്ടുള്ള ഫാറ്റിനെ ബേൺ ചെയ്യാനുള്ള കപ്പാസിറ്റി കുറച്ചുകൂടെ എളുപ്പത്തിൽ അത് നടക്കും, അല്ലെങ്കിൽ അത് ഇമ്പ്രൂവ് ആകും. ഇനി മറ്റൊരു രീതിയിൽ നമ്മൾ പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മറ്റൊരു ഓർഗനാണ് ലങ്സ്. ലങ്സ് എന്ന് പറയുമ്പോൾ ലങ്സിനെ കൃത്യമായിട്ട് ഈ ചീ ലെവലിലൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇൻഡസ്റ്റൈനൽ ഫങ്ഷൻസിനെ കുറച്ചുകൂടെ ഫാസ്റ്റാക്കും. അവിടെ ഹീറ്റ് ഉണ്ടെങ്കിലും ഡ്രൈനെസ് ഉണ്ടെങ്കിലും അതിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഏറ്റവും നല്ല ബെനിഫിറ്റ് ചെയ്യുന്ന ഒന്നാണ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഓർഗൻസിലും അതിൻ്റെതായൊരു ഇമ്പോർട്ടൻസും പ്രാധാന്യവും നമുക്ക് ഈ ഫാസ്റ്റിങ്ങിലൂടെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതിൽ മോസ്റ്റ്ലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഏതൊരു ഓർഗൻ റിലേറ്റ് ചെയ്തിട്ടാണെങ്കിലും അതിൻ്റെ ഓവർ സ്ട്രെയിനെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യുന്ന എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.